എൻ്റെ പേര് അസിയ. ഞാൻ 2019 ബിടെക് പാസ് ഔട്ടാണ്. ആഫ്റ്റർ ബിടെക് ഞാനൊരു പ്രൊജക്ട് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ കോർ ഫീൽഡിൽ തന്നെ ജോബ് ചെയ്യണമെന്നുള്ളത് വളരെ നിർബന്ധമുള്ള ഒരു കാര്യമായിരുന്നു. സോ ഞാൻ അതിന് വേണ്ടിയിട്ട് ജോബ് സെർച്ച് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, നമ്മളൊരു ബിടെക് പഠനം കഴിഞ്ഞതിന് ശേഷം ഒരു അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പോസ്റ്റ് ഡിപ്ലോമ കോഴ്സ് എടുക്കുകയാണെങ്കിൽ ജോബ് ഓപ്പർച്യൂണിറ്റി കുറച്ചുകൂടെ കൂടുതൽ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. ഞാൻ അതിന് വേണ്ടി സെലക്ട് ചെയ്തത് അഡ്വാൻസ് ഡിപ്ലോമ ഇൻ MEP ആണ്. Capital ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായി ഇൻസ്റ്റിറ്റ്യൂട്ടിനെ കുറിച്ച് കേൾക്കുന്നത് കോളേജിൽ വെച്ചിട്ടാണ്. കോളേജിലൊരു ഓറിയന്റേഷൻ ക്ലാസ് കണ്ടക്ട് ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ അതിൽ അറ്റൻഡ് ചെയ്യുകയും ഞാൻ വളരെയധികം ഇംപ്രസീവ് ആവുകയും ചെയ്തു. സോ ഞാൻ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചപ്പോൾ എനിക്ക് ഫസ്റ്റ് മനസ്സിൽ വന്നത് capital ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയാണ്. ഇവിടെ ഞാൻ ഒരു 6 മന്ത്സ് ആയിട്ടുള്ള MEP കോഴ്സാണ് ചെയ്തത്. ഞാനിപ്പോൾ കോഴ്സ് കംപ്ലീറ്റ് ആയി. വിത്തിൻ 1 മന്ത് ഞാനൊരു GCC based കമ്പനിയിൽ എനിക്ക് പ്ലേസ്ഡ് ആയി. ഞാൻ അത് ഒമാൻ ബേസ്ഡ് കമ്പനിയാണ്. അതിൻ്റെ ബാക്ക് ഓഫീസ് വന്നിട്ട് ട്രിവാൻഡ്രത്താണ്. ഞാൻ അവിടെയാണ് പ്ലേസ്ഡ് ആയത്. എനിക്ക് ഈ ജോബ് കിട്ടിയതിൽ ഞാൻ വളരെയധികം സാറ്റിസ്ഫൈഡ് ആണ്. എനിക്ക് ഈ ജോബ് കിട്ടാൻ വളരെയധികം ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ഒരുപാട് ഹെൽപ്പ് ഉണ്ടായിരുന്നു. ഞാൻ ഈ ജോബ് പ്രോസസ്സിങ്ങിന്, ഇന്റർവ്യൂ പ്രോസസ്സിങ്ങിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് 3 ലെവൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. 2 ഡയറക്റ്റ് ഇന്റർവ്യൂവും ഒരു അസസ്മെന്റ് ടെസ്റ്റും ഉണ്ടായിരുന്നു. അസസ്മെന്റ് ടെസ്റ്റ് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിരുന്നു. എനിക്കത് ഈസി ആയിട്ട് അത് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞത് എനിക്ക് capital നിന്ന് കിട്ടിയ ട്രെയിനിങ് കൊണ്ട് മാത്രമാണ്. വളരെയധികം ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് എനിക്കിവിടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് കിട്ടിയത്. ഫാക്കൽറ്റീസ് ആണെങ്കിലും നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും ഏതൊരു ടൈമിൽ അവർ വില്ലിങ് ആയിരുന്നു നമുക്ക് വേണ്ടിയിട്ടുള്ള എന്ത് ഹെൽപ്പ് ചെയ്തു തരാനായാലും. എനിക്കിന്ന് ഈ ജോബ് കിട്ടിയതിൽ ഏറ്റവും വലിയൊരു പങ്ക് capital ഇൻസ്റ്റിറ്റ്യൂഷനാണ്. Thank you Capital Institute.